പീതാംബരം ഞൊറിഞ്ഞൊടുത്തു ഭംഗ്യാം പാദാരവിന്ദേ കനകത്തളചാർത്തി ശങ്കുചക്രകഥത്മധാരിയായി ശീലകത്തുവിളങ്ങുന്ന നാരായണ രൂപം സ്മരിക്കാം നാമഘോഷങ്ങൾ മുഴക്കിടാം അരയിലമരും മരമണിയും തൃക്കരം ചേർന്ന കങ്കണവും ഭാലേ മിന്നും തിലകങ്ങളും ശരണാഗത രൂപത്തെ അതിമോഹനമാക്കുന്നു വളയമാലയും യും മുല്ലമുട്ടുമാലയും നടുവിലും നിയായ് മിന്നും പൊൻകോപിക്കുട്ടനും ഉണ്ണിത്തിരുമേനിക്കലങ്കാരമേറ്റിടുന്നു കലികാല വൈകൃതങ്ങളാൽ ഉലകം ചുറ്റിയുഴലുമ്പോൾ അജ്ഞാനത്തിൻ നമ്പുകളാൽ അക്ഷരങ്ങളിലഹസ്സുമറയുമ്പോൾ നാരായണ ജപിച്ചിടാൻ മാത്രമായ എന്നുള്ളത്തിൽ ജീവൻ്റെ തുടിപ്പായി അഹസ്സു പകരേണമേ ൃത്തിലും നാവിലും നി നാമം മാത്രം തോന്നിക്കണേ ശ്രീഗുരുവായൂരപ്പ മാധവ മഹാപ്രഭോ